നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. പലപ്പോഴും അനുഭാവം അന്ധമായ അടിമത്തത്തിന് കാരണമാകാറുണ്ടോ? ഇതാണ് ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
ആ കമ്പനിയുടെ മുതലാളി ചെയ്യുന്ന പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ നിലനിൽപ്പോർത്ത് എതിർപ്പ് പ്രകടിപ്പിക്കാൻ അയാൾ മുതിർന്നില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് വല്ലാത്ത മടുപ്പ് അനുഭവപ്പെട്ടു. ജോലി ഉപേക്ഷിച്ച് തൻ്റെ പ്രിയപ്പെട്ട പുല്ലാങ്കുഴലുമായി കൂടുതൽ ചെങ്ങാത്തമായി. കാലങ്ങൾ കടന്നുപോയി. അയാൾ ഒരു പുല്ലാങ്കുഴൽ വിദഗ്ധനായി മാറി. ഒരു ദിവസം ചെറിയൊരു സദസ്സിൽ കൂട്ടുകാർക്കൊത്ത് അയാൾ പുല്ലാങ്കുഴൽ വായിക്കുകയായിരുന്നു. അപ്പോഴാണ് പഴയ മുതലാളി കടന്നു വന്നത്. മുതലാളിയെ കണ്ടിട്ടും അയാൾ തൻ്റെ പുല്ലാങ്കുഴൽ വാദനം തുടർന്നു. ഇതുകണ്ട് ദേഷ്യം വന്ന മുതലാളി അയാളോട് ചോദിച്ചു, തനിക്കെന്താണ് എന്നോടൊരു ബഹുമാനവുമില്ലാത്തത്? ഒരിക്കൽ നീ എൻ്റെ സെക്രട്ടറി ആയിരുന്നു. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് ഞാൻ താങ്കളുടെ സെക്രട്ടറി ആയിരുന്നു. അന്ന് എൻ്റെ നിലനിൽപ്പോർത്താണ് ഞാൻ താങ്കളെ സഹിച്ചത്. ഇന്ന് ഞാൻ താങ്കളുടെ സെക്രട്ടറിയല്ല. എനിക്ക് താങ്കളിൽ നിന്ന് ഒന്നും നേടാനുമില്ല. അയാൾ തൻ്റെ പുല്ലാങ്കുഴൽ വാദനം തുടർന്നു. അടിമത്തം അവസാനിപ്പിച്ചാൽ ആത്മാഭിമാനവും അന്തസ്സും തനിയെ ഉണരും. അനുഭാവം അന്ധമായ അടിമത്തത്തിന് കാരണമാകുന്നതാണ് അഹങ്കാരികളായ അധികാരികളും ആത്മവിശ്വാസമില്ലാത്ത അണികളും ഉണ്ടാകാൻ കാരണം. സത്യത്തിൽ എല്ലാവരും അധികാരത്തെയാണ് ആരാധിക്കുന്നത്, അധികാരികളെയല്ല. എന്ന് അധികാരമില്ലാതാകുന്നുവോ അന്ന് അവസാനിക്കും അപദാനങ്ങളും സ്തുതിവചനങ്ങളും. അരുകുപറ്റി അധിക ബഹുമാനം കാണിക്കുന്നവരെ അകറ്റി നിർത്തുക. ശുഭദിനം.